കൂടപ്പുഴ ചിറക്കൽ നാരായണൻകുട്ടിയുടെ വീട്ടിൽ നിന്നും ഏകദേശം 10 അടി നീളവും 60 കിലോ തൂക്കവുമുള്ള മലമ്പാമ്പിനെ പിടികൂടി. കൂടപ്പുഴ കുട്ടാടൻ ചിറയ്ക്കും തിരുമന്താംകുന്ന് ക്ഷേത്രത്തിനും സമീപമുള്ള ഇവരുടെ വീടിന് പുറകിൽ കോഴിക്കൂടിന് സമീപത്തു നിന്നുമാണ് അസാമാന്യ വലിപ്പമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. ബലിതർപ്പണത്തിന് പോകുന്നതിനായി നാരായണന്റെ ഭാര്യ സതി അതിരാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോഴാണ് പതിവില്ലാതെ നായ കുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് വീടിന്റെ പിൻഭാഗത്ത് കോഴിക്കൂടിന് സമീപം പെരുമ്പാമ്പിനെ കണ്ടത്. വീടിന് പിൻഭാഗത്തെ മരത്തിലിരിക്കാറുള്ള ഇവരുടെ കോഴിയെ പിടികൂടുവാനായി വന്ന മലമ്പാമ്പ് മരത്തിൽ കയറുകയും കോഴിയുമായി താഴേക്ക് വീഴുകയുമായിരുന്നു. മലമ്പാമ്പ് കോഴിയെ വരിഞ്ഞു മുറുകിയ നിലയിൽ മരത്തിൽ ചുറ്റിക്കിടക്കുകയായിരുന്നു. ഉടനെ സതി വീട്ടുകാരെ ഉണർത്തുകയും തുടർന്ന് വാർഡ് കൗൺസിലർ വഴി ഫോറസ്റ്റിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെ നിന്നും സ്ക്വാഡ് എത്തുവാനായി അല്പം വൈകുമെന്നറിഞ്ഞതോടെ അയൽവാസിയായ സ്വാതി തന്റെ സുഹൃത്തായ സ്ക്വാഡിനെ വിവരമറിയിക്കുകയും അരമണിക്കൂറിനുള്ളിലെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോവുകയുമായിരുന്നു. സ്ക്വാഡ് എത്തുന്നതുവരെ മലമ്പാമ്പിനെ പ്രദേശത്ത് നിലനിർത്തുന്നതിനായി ഇവർ പാമ്പുപിടുത്തത്തിൽ പ്രാവീണ്യമുള്ള സമീപവാസിയായ രാധാകൃഷ്ണന്റെ സഹായം തേടുകയും അരമണിക്കൂർ പാമ്പിനെ ഇഴഞ്ഞു പോകാൻ അനുവദിക്കാതിരിക്കുകയുമായിരുന്നു. സമീപ ദിവസങ്ങളിലുണ്ടായ അതിതീവ്ര മഴയെ തുടർന്ന് വീടിന്റെ പിറകുവശത്തെ കുട്ടാടൻ പാടത്ത് വെള്ളം കയറിയിരുന്നു. മലവെള്ളത്തിലെത്തിയ പാമ്പാകാമെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ആരോ വിളിച്ചു, ബാക്കടിക്ക് ബാക്കടിക്ക് ബാക്കടിക്ക്. പോയി പോയി പോയി. ആദ്യം അങ്ങനെ കൊണ്ടുവരാം. അല്ല പിന്നെ ഇതിനല്ലേ ഇപ്പൊ ഇത്ര നേരം? രാവിലെ ശബ്ദം കേട്ടിട്ട് അമ്മയാണ് ആദ്യം ഇതിനെ കണ്ടത്. അമ്മ നമ്മുടെ വളർത്തുനായെ അഴിച്ചുവിടാൻ വേണ്ടി വന്നപ്പോ അമ്മയാണ് ആദ്യം കണ്ടത്. അമ്മ എന്നിട്ട് വന്ന് വിളിച്ചതനുസരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങൾ അയൽവാസികളെയൊക്കെ വിവരം അറിയിച്ച് അവരും കൂടി വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്. രാവിലെ 2:45 പതിവിന് വിപരീതമായിട്ട് പട്ടി വല്ലാതെ നായ വല്ലാതെ കുരക്കണ കേട്ടപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റ് നോക്കുന്നത്. അപ്പൊ സാധാരണ വല്ലാതെ കുരയ്ക്കുമ്പോൾ പൂച്ചേനെ കണ്ടിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അങ്ങനെ കണ്ടിട്ടായിരിക്കും കുരയ്ക്കാറ്. അപ്പൊ അവനെ അഴിച്ചു വിടാറാണ് പതിവ്. അങ്ങനെ പതിവ് പോലെ അഴിച്ചു വിട്ടപ്പോ അവനും വല്ലാതെ പേടിച്ച് പതുക്കെ പതുക്കെ നടക്കണ കണ്ടു. അങ്ങനെ എന്താന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ താഴെ ഒരു ബോൾ രൂപത്തിൽ ഒരു കോഴിനെ ചുറ്റി വലിഞ്ഞ രീതിയിൽ വലിയൊരു പെരുമ്പാമ്പ് കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പോ നായ അതിന് ചുറ്റും നടക്കുന്നതുകൊണ്ട് പെരുമ്പാമ്പിന് വേറൊന്നും ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. അപ്പൊ പാമ്പ് ആ കോഴീനെ വിട്ടിട്ട് ഇവിടെ അടുത്തുള്ള കോഴിക്കൂടിന്റെ അടിയിലേക്ക് പതുക്കെ കയറാണ് ചെയ്തത്. അതിനുശേഷം നായേനെ ഞങ്ങള് കൂട്ടിലാക്കി. എന്നിട്ട് ഈ പാമ്പ് പുറത്തേക്ക് പോകാതിരിക്കാൻ ഞങ്ങള് അവിടെ ഞങ്ങള് അയൽവാസികളും എല്ലാവരും കൂടി മതിലിന് സൈഡിലൊക്കെ ആയിട്ട് നിന്നു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് കൗൺസിലറെ വിളിച്ചു, പിന്നീട് ഫോറസ്റ്റിൽ അറിയിച്ചു. അപ്പോ നമ്മുടെ ഒരു നെയ്ബർ ഉണ്ട്, സ്വാതി എന്ന് പറഞ്ഞ ചേച്ചി. ആളുടെ പരിചയത്തിലൊരു സ്ക്വാഡിലൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞതനുസരിച്ച് ആളൊരു അരമണിക്കൂറിനുള്ളിൽ സ്ക്വാഡിന്റെ വെഹിക്കിളുമായിട്ട് വരാനുണ്ടായത്. അങ്ങനെ വന്ന് അവരുടൻ തന്നെ ഒരു 5 മിനിറ്റ് 6 മിനിറ്റിനുള്ളിൽ പാമ്പിനെ ചാക്കിലാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വരാണെങ്കിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആളെ വിളിച്ചിരുന്നു. അപ്പൊ ആള് കർക്കിടവാവിന്റെ തിരക്കിൽ നിന്നാണ് ഓടി വന്നത്. അപ്പൊ ആള് എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പാമ്പ് സാധാരണ പാമ്പിനെക്കാട്ടിയും വലിപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ഒരു 50-60 കിലോ തൂക്കം വരുന്ന 10 അടിയോളം നീളമുള്ള, അതായത് നീളം പറയുന്നത് ഈ ഒരു മതിലിന് നീളം ഉണ്ടായിരുന്നു. കാരണം ഈ മതിലിലാണ് അതാ ഈ ചുമരിൽ കൂടെ കയറി മതിലിൽ കൂടെ ഇറങ്ങി. അപ്പോഴാണ് ഞങ്ങള് ഈ പാമ്പിന്റെ നീളം ശരിക്കും അറിഞ്ഞത്. അതിനുശേഷം അപ്പൊ ഇത്ര നീളമുള്ള പാമ്പായിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മളെ സാധാരണക്കാരെ കൊണ്ട് ഇത് പിടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് സ്ക്വാഡിൽ പറഞ്ഞത്. അവരപ്പൊ തന്നെ വന്ന് പിടിച്ച് അപ്പൊ തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അവരോട് ഉള്ള നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇത്ര പെട്ടെന്ന് ക്വിക്കായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ടീമായതുകൊണ്ട് അവരോട് പ്രത്യേകം നന്ദി. ഇതിനു മുമ്പ് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് വന്നിട്ടില്ല. പക്ഷെ 2 ദിവസം മുമ്പ് പ്രളയത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് വെള്ളം പാടത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മലവെള്ളത്തിൽ വന്നതായിരിക്കും എന്ന് കരുതുന്നു. ഇതിനു മുമ്പ് പാടത്ത് പല സ്ഥലങ്ങളിൽ മൃഗങ്ങളെ പിടിച്ചു, അതല്ലെങ്കിൽ കോഴിനെയൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ പുഴയിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.